സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരം ശക്തമാക്കി ആശാവർക്കർമാർ 44-ാം ദിവസത്തിലേക്ക്. നിരാഹാര സമരം ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സമരവീര്യത്തിന് ഒട്ടും കുറവില്ല. സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരവേദിയിൽ ഇന്നലെ ആശമാരുടെ കൂട്ട ഉപവാസം നടന്നു. സമരം കടുപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ അവഗണന തുടരുന്നതിനിടെ.
സർക്കാർ അവഗണനയ്ക്കെതിരെ കരുത്ത് കാട്ടി സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചതിന് പിന്നാലെയാണ് അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് ആശാപ്രവർത്തകർ കടന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് സമരവേദിയിൽ കഴിഞ്ഞ ദിവസം കൂട്ട ഉപവാസം നടന്നു. 6 ദിവസം തുടർച്ചയായി നിരാഹാര സമരം ഇരുന്ന ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ പോലും സമരത്തിൽ നിന്ന് പിന്മാറാൻ ഇവർ തയ്യാറല്ല. സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരവേദിയിൽ ആശാവർക്കർമാരും പൊതുപ്രവർത്തകരും ഉപവാസ സമരത്തിൽ പങ്കാളികളായപ്പോൾ പിന്തുണയുമായി വിവിധ സംഘടനകളും സമരപ്പന്തലിലെത്തി.
ഈ 10-18 വർഷം ഫീൽഡിൽ കിടന്ന് അതിഭയങ്കരമായ വെയിലും മഴയും മഞ്ഞും കോവിഡ് സമയത്ത് പോലും ഞങ്ങൾക്കൊരു റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്ത വാരിയേഴ്സാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളുടെ DM ഓഫീസിൽ നിന്ന് ബീ the Warrior എന്നും പറഞ്ഞ ഞങ്ങൾക്കൊരു പിന്നെ അവാർഡ് തന്ന് എല്ലാ UPHCയിലും അവരുടെ ഈ സ്റ്റിക്കർ കൊണ്ട് തന്നു, ബി the Warrior എന്നും പറഞ്ഞ്. കിട്ടിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഞങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? 233 രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്.
ആശാവർക്കർമാർ പോരാളികളാണെന്നും ആ പോരാട്ടങ്ങളുടെ സമരവീര്യം തകർത്തെറിയാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നുമാണ് ഇവർ പറയുന്നത്.
അപ്പം 5 ദിവസമായി ഞങ്ങൾ ഇന്ന് നിരാഹാരം കിടക്കുന്നു. അപ്പം എന്തായാലും മന്ത്രി അത് കണ്ണു തുറന്ന് കണ്ട് ഞങ്ങൾക്ക് ഉടനെ ഞങ്ങൾക്കതിന്റെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് നമ്മളെ ഉടനെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. കാരണം മന്ത്രി ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് അത്രേ അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂ എല്ലാ കാര്യങ്ങളും.
ആശമാരുടെ പ്രശ്നങ്ങൾ ഒരു സ്ത്രീ കൂടിയായ ആരോഗ്യമന്ത്രിക്ക് മനസ്സിലാകുന്നില്ല എന്ന ആക്ഷേപമാണ് സമരക്കാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. തീരുമാനമുണ്ടാകും വരെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടിലാണ് ആശാവർക്കർമാർ. ജനം, തിരുവനന്തപുരം.